ഈ ബയോഗ്യാസ് പ്ലാന്റുകൾ കഴിഞ്ഞ ഒരു 60-70 വർഷങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രചാരത്തിലുണ്ട്. പക്ഷേ പലപ്പോഴും ഒട്ടുമിക്ക സംവിധാനങ്ങളും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഉപയോഗശൂന്യമായി പോകുന്നു. ഇതിൻ്റെ കാരണം ബേസിക്കലി ഇത്രയും ഈ 10-70 വർഷം ഇതിനകത്ത് വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറൽ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇത് ഉണ്ടാക്കാനായിട്ടുള്ള ആ സ്ട്രക്ചറിനുള്ള ചേഞ്ചസ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഫങ്ഷണൽ ചേഞ്ച്, അതിൻ്റെ ഫങ്ഷന് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ആ പ്രോസസ്സ് ഇമ്പ്രൂവ്മെൻ്റ് ആണ് ബയോ ഹാർവെസ്റ്റർ. ബയോ ഹാർവെസ്റ്ററിൽ ഒരു ബെറ്റർ പ്രോസസ്സാണ്. അതിനകത്ത് 3 സ്റ്റേജാണ്. അത് കംപ്ലീറ്റ് മാസറേറ്റ് ചെയ്യും, അതൊരു ലിക്വിഡ് ഫോമിലാക്കിയിട്ട് അത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 5 ദിവസം പ്രീ ഡൈജസ്റ്റർ, അത് എയറോബിക് കണ്ടീഷനിൽ ഓക്സിജൻ്റെ പ്രസൻസിൽ അതിനെ ഹോൾഡ് ചെയ്തിട്ട് ആറാമത്തെ ദിവസമാണ് അനറോബിക് കണ്ടീഷനിലോട്ട് വിടുന്നത്. പിന്നീട് ഒരു 15 to 18 ഡേയ്സിൽ മുഴുവനും മാനുവറായിട്ടും വരും. Methane ഗ്യാസ് അത് കുക്കിങ്ങിന് ഉപയോഗിക്കാം. കൺവെൻഷണൽ സിസ്റ്റത്തിനേക്കാളും ഓൾമോസ്റ്റ് ഒരു 50% മോർ എഫിഷ്യൻ്റ് ആണ്. മാത്രമല്ല ഇതിനകത്ത് ജനറേറ്റ് ചെയ്യുന്ന methane കലോറിഫിക് വാല്യൂ കൂടുതലാണ്, മറ്റേതിനേക്കാളും കലോറിഫിക് വാല്യൂ കൂടുതലാണ്.